നമസ്കാരം. ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി IPSന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിലുടനീളം ലഹരി വേട്ട പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംശയമുള്ള എല്ലാവരെയും തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. മയക്കുമരുന്ന് കണ്ടെത്താൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന എല്ലാ ഇടങ്ങളിലും കയറി പോലീസ് പരിശോധന നടത്തി വരികയാണ്. സംവിധാനം മാത്രം ഉണർന്നാൽ പോരാ, പൊതുജനം കൂടി ഉണർന്നാൽ മാത്രമേ മയക്കുമരുന്ന് മാഫിയെ കെട്ടുകെട്ടിക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഇല്ല എന്നല്ല, പക്ഷെ അത് പോരാ. ഓരോ പ്രദേശവാസികളുടെയും ഓരോ പൊതുജനത്തിന്റെയും ഉത്തരവാദിത്തമായി ഇത് മാറിയാൽ മാത്രമേ ഈ മയക്കുമരുന്ന് മാഫിയകളെ തളക്കാൻ സാധിക്കുകയുള്ളൂ. രക്ഷിതാക്കൾ പോലീസാവണം, ടീച്ചേഴ്സ് പോലീസാവണം, നാട്ടിലെ മുതിർന്നവർ പോലീസാവണം, ക്ലബ്ബ്, അമ്പലം, പള്ളി എല്ലാ മേധാവികളും പോലീസാവണം. അങ്ങനെ ഓരോ ഇടങ്ങളിലും നമ്മൾ നിയമ സംവിധാനത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് കാസർഗോഡ് എക്സൈസ് പരിധിയിലെ തളങ്കര പ്രദേശത്തു നിന്നും രണ്ടുപേരെ കഞ്ചാവുമായി പിടികൂടിയിരിക്കുകയാണ്. 86 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് സത്താറിന്റെ മകൻ 37 വയസ്സുള്ള ഷിഹാബുദ്ദീനെ എക്സൈസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മാത്രമല്ല, 16 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് സത്താറിന്റെ മകൻ 27 വയസ്സുള്ള മുഹമ്മദ് സാബിറിനെയും എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇനി മറ്റൊരു സംഭവ വികാസം ഉണ്ടായിരിക്കുന്നത് കാസർഗോഡ് കാഞ്ഞങ്ങാട് KSDB പാതയിലെ പൂച്ചക്കാടിന് സമീപമാണ്. പൂച്ചക്കാടിന് സമീപമാണെങ്കിലും പൂച്ചക്കാട് നിവാസികളല്ല ഇത് പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഉളിയത്തടുക്ക ചേറൂർ പ്രദേശവാസികളെയാണ്. കീഴൂരിലെ ഷാജഹാന്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിക്കാനെത്തിയ റാംബോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഉളിയത്തടുക്ക സ്വദേശിയായ സുനിൽ ആബിദ് KSും ചേറൂർ സ്വദേശിയായ മുഹമ്മദ് ഷെരീഫ് അഹമ്മദിനെയും ആണ് പോലീസ് പിടികൂടിയത്. ഇവരുടെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും ഇവർക്ക് ആരാണ് മയക്കുമരുന്ന് നൽകാൻ വന്നതെന്നും എന്തിനാണ് ഇവിടെ വന്നതെന്നും ഒക്കെ കൃത്യമായി തന്നെ ഇവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം.
കല്യാണം കല്യാണം പിന്നെ അങ്ങോട്ട് കിടന്നായിരിക്കും. അതുകൊണ്ട് സാധനം
നോക്കൂ, ഇത് രാത്രി ഏറെ വൈകിയുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ചെറുപ്പക്കാരൊക്കെ നടു റോഡിൽ 3 മണിക്കും 4 മണിക്കും മയക്കുമരുന്നിന് തേടി നടക്കുകയാണ്. പോലീസ് പറയുന്നത് ഈ മയക്കുമരുന്ന് മാഫിയ വലിയ ബുദ്ധിമാന്മാരാണ്. അവർ ജാമ്യം ലഭിക്കുന്ന തൂക്കം മാത്രമേ കയ്യിൽ ശേഖരിക്കുകയുള്ളൂ. ഇതുമായി പിടിച്ചു കൊണ്ടുപോയാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജാമ്യത്തിൽ വിടാനേ പോലീസ് നിർവാഹമുള്ളൂ. നിയമം അതാണ് പറയുന്നത്. 985 ഗ്രാം കഞ്ചാവ് കിട്ടിക്കഴിഞ്ഞാലും പോലീസിന് ജാമ്യം നൽകി വിടണം. 1 കിലോയിൽ മുകളിലുണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് ജാമ്യം നിഷേധിക്കാൻ പോലീസിന് സാധിക്കുകയുള്ളൂ. നാട്ടുകാർ പറയാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടികൂടി കൊടുക്കുന്ന പ്രതികളെയൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തിയാൽ ഉടനെ ജാമ്യത്തിൽ പോകുന്നു. നാട്ടുകാർ ആക്ഷേപിക്കുന്നത് എന്താണ്? പോലീസ് പൈസ വാങ്ങിച്ച് ഈ പ്രതികളൊക്കെ വിട്ടു എന്നാണ്. പക്ഷേ നമ്മളെ നിയമം ഇവരെ സംരക്ഷിക്കുകയാണ്. MDMA-ന്റെ കാര്യത്തിൽ അതല്ല, ഒരു പൊടി കിട്ടിയാൽ മതി, അവരെ ജാമ്യമില്ലാത്ത രീതിയിൽ അകത്താക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഗുളികകൾ, ഒരുപാട് ഗുളികകൾ നമ്മുടെ കുട്ടികൾ കഴിക്കുന്നുണ്ട്. ഇതിന് നിയമവ്യവസ്ഥയില്ല. ഇനി ഗുളികകൾ പിടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഉപ്പ ഉമ്മാം ഓടി വരും, ഇത് ഞങ്ങൾക്കുള്ള ഗുളികകളാണ്, ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നിയമമാണ്. നിയമം മാറ്റി എഴുതിയേ മതിയാവൂ. 10 ഗ്രാമിന് മുകളിലുള്ള കഞ്ചാവിന് പോലും ഒരു 90 ദിവസം ഉള്ളിൽ കിടക്കുന്ന ഒരു നിയമവ്യവസ്ഥ ഉണ്ടാവണം. MDMA പിടിച്ചാൽ മിനിമം 6 മാസം കഴിയും വരെ ജാമ്യം അനുവദിക്കാൻ പാടില്ല. അതിനുള്ള നിയമവ്യവസ്ഥ ഉണ്ടാവണം. ഇനി ജയിലിലായിട്ടും ഇവർ നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അവിടെയും മയക്കുമരുന്ന് സുലഭമാണ്. അവിടെയും കഞ്ചാവ് എത്തിക്കുന്നവർ എത്തിക്കുന്നുണ്ട്. പൊതുജനത്തിന്റെ പിന്തുണയോടുകൂടി ശക്തമായ നിയമനിർമ്മാണം നടത്തി നിയമം ശക്തമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഈ ലഹരി മാഫിയെ തളക്കാൻ സാധിക്കുകയുള്ളൂ. പോക്സോ കേസ് നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ 10 വട്ടം ആലോചിക്കണം, ഇത് ശരിയാണോ അല്ലേ എന്നുള്ളത്. കാരണം ഈ കുട്ടികളൊക്കെ ഈ മയക്കുമരുന്ന് വാങ്ങിക്കാനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ പരിപാടിക്കാണ്. ഈ പരിപാടി നടത്തിയിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അവരെ പ്രലോഭിപ്പിച്ച് തങ്ങളുടെ വഴിയിലേക്കാക്കിയിട്ട് അവരൊന്ന് കാശും വാങ്ങിച്ചിട്ട് പിന്നെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ആൺകുട്ടികളോട് ബ്രഹ്മമുള്ള എല്ലാ ആളുകളോടും പറയുകയാണ്, നിങ്ങൾ പെട്ടുപോകും. അവർക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാനായി ജീവിതകാലം മുഴുവനും അറ്റ്ലീസ്റ്റ് അവർക്ക് 18 വയസ്സ് തികയും വരെയെങ്കിലും നിങ്ങൾ കാശ് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. മൊത്തത്തിൽ നമ്മുടെ നിയമ സംവിധാനങ്ങളുടെ ഒരു ശക്തി പോരാ. അതൊന്ന് ഉഷാറാക്കിയെടുത്താൽ മാത്രമേ ഈ നാട് നന്നാവുകയുള്ളൂ. നന്ദി, നമസ്കാരം.
അറിഞ്ഞില്ലേ, അറിഞ്ഞില്ലേ? മാർച്ച് 13 വ്യാഴാഴ്ച പഠനോത്സവം.